മുമ്പൊരു വീഡിയോ ചെയ്തില്ലായിരുന്നു ഞാൻ കാന്താരി മുളകിനും കറിവേപ്പിലയ്ക്കൊക്കെ മീനിന്റെ ഐസായിട്ട് ഇടുന്നതെന്ന്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കത് നേരിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇന്ന് കൊണ്ട് മീനിന്റെ ഐസ് അധികം വന്നു. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് കോരിയിട്ട് അത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ പഴയ തൊട്ടിയിലോട്ടാണ് ഇടുന്നത് കേട്ടോ. നമ്മളത് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കത് കൊണ്ടിടാം. ആണ്ട ആണ്ടേ കുറേശ്ശെ ഇട്ട് കൊടുക്കും. നിങ്ങളെ അത് ഇട്ട് കൊടുക്കുന്നവരെ കാണിച്ചു തരുക. പക്ഷേ ചിലർ വിചാരിക്കും ഞാൻ അത് വെറുതെ പറഞ്ഞതാ എന്നുള്ളത്. അപ്പോൾ അതാണ് അതിന്റെ മൂട്ടിലാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അതിന് മൊത്തം രണ്ട് മൂടേ ഉള്ളൂ കേട്ടോ. അത് ഒരെണ്ണം ഞാൻ കവറി വെച്ച് ഇത് താഴെ വീണ് കിളിച്ചതാണ്. രണ്ട് മൂടേ ഉള്ളൂ. ഇത് നമ്മൾ മണ്ണ് ഇളക്കി കൊടുക്കുക ഒന്നും വേണ്ട, അതിന്റെ മൂട്ടിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിന്റെ കൂടെ തന്നെ ദാണ്ട് അപ്പുറത്ത് ഞാൻ ചാക്കിലൊരു കരിയാപ്പില തൈ നട്ടിട്ടുണ്ട്. ഇതാ കണ്ട, അതിന്റെ കൂടെ തന്നെ ഞാൻ നട്ടേക്കിനി അതിന്റെ മൂട്ടിൽ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. കണ്ട, കരിയാപ്പിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കും. ഇത് നേരിട്ടിട്ട് കാണിക്കും നിങ്ങൾക്ക് വിശ്വാസമാകത്ത്. ചിലവർക്ക് പേടിയെന്ന് വെച്ചാൽ ഈ പിന്നെ മീനിന്റെ ഐസൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ അത് കുരുടി പോവോ നശിച്ചു പോവോന്നൊക്കെ. ഞാൻ എന്നാ മെനഞ്ഞാന്ന് ഞാൻ കുറച്ച് ഞാൻ തൂക്കി നോക്കി കേട്ടോ, അര കിലോളം ഉണ്ടായിരുന്നു എനിക്ക് കാന്താരി. ഇനി ഇതാണ്ട് ഇതിനകത്ത് ഇനി നിറച്ച് നിൽക്കുക, ഇനിയും പിച്ചെ വെള്ളം രാവിലെ ഞാൻ മീൻ കട്ട് ചെയ്ത് ഒഴിച്ചു കേട്ടോ. അന്നേരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അന്നേരം വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.